കൊല്ലം കുളത്തൂപ്പുഴയിൽ എൽ പി സ്കൂൾ വിദ്യാർത്ഥികളെ അധ്യാപകൻ അശ്ലീല ദൃശ്യങ്ങൾ കാണിച്ച് ലൈംഗിക അതിക്രമം നടത്തിയെന്ന പരാതിയിൽ പോലീസ് കേസെടുത്തു. ട്രൈബൽ സ്കൂളിലെ അറബി അധ്യാപകൻ കാട്ടക്കട പൂവച്ചൽ സ്വദേശി ബാത്തിഷിനെതിരെയാണ് കേസ്. പ്രതി ഒളിവിലാണെന്നും കുളത്തൂപ്പുഴ പോലീസ് അറിയിച്ചു. മൂന്ന് മാസം മുൻപാണ് ബാത്തിഷാൻ സ്കൂളിൽ അധ്യാപകനായി എത്തുന്നത്. കുട്ടികളെ മൊബൈൽ ഫോണിൽ അശ്ലീല ദൃശ്യങ്ങൾ കാണിച്ച് ശരീരത്തിൽ സ്പർശിച്ചുവെന്നാണ് മാതാപിതാക്കളുടെ പരാതി. രണ്ടു പരാതിയിലാണ് പോക്സോ, പട്ടികജാതി പീഡന നിരോധന നിയമം ഉൾപ്പെടെ വകുപ്പുകൾ ചുമത്തി കുളത്തൂപ്പുഴ പോലീസ് കേസെടുത്തത്. കുട്ടികൾ വീട്ടിലെത്തി രക്ഷിതാക്കളെ വിവരം അറിയിച്ചു. രക്ഷിതാക്കൾ പരസ്പരം സംസാരിക്കുകയും മറ്റു കുട്ടികളോട് കൂടി ചോദിക്കുകയും ചെയ്തപ്പോഴാണ് ബാത്തിഷാന്റെ ചെയ്തികൾ പുറത്തായത്. രണ്ട് കുട്ടികളിൽ നിന്നും മൊഴി രേഖപ്പെടുത്തിയാണ് പോലീസ് ബാത്തിഷാനെതിരെ കേസെടുത്തത്. അധ്യാപകന്റെ ലൈംഗിക അതിക്രമം സ്കൂൾ അധികൃതർ മറച്ചുവെച്ചെന്നും പരാതി ഒതുക്കി തീർക്കാൻ ശ്രമിച്ചെന്നുമുള്ള ആരോപണത്തിൽ അന്വേഷണം നടത്തുമെന്നും പോലീസ് അറിയിച്ചു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ. നന്ദി.